അമ്മ എന്തുണ്ടാക്കുവാ?
അമ്മ ബീഫ് കറി ഉണ്ടാക്കുക. അമ്മ തേങ്ങാക്കൊത്തിട്ട് ബീഫ് കറി ഉണ്ടാക്കുക.
ആ, നല്ല മണം.
ഇത് നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഈ തേങ്ങാക്കൊത്തിലിടണം. അപ്പോൾ അതിൻ്റെ ആ നല്ലൊരു ഉപ്പ് എരിയെല്ലാം അതിന് കിട്ടും, നല്ലൊരു മധുരം വരും. ഓക്കെ,
ഓക്കെ,
മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ.
ഇതിപ്പം ഉപ്പിടുക.
ഞാൻ ഈ കാസ്റ്റ് അയണിനകത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇതെല്ലാം ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ പാത്രത്തിലോട്ട് മാറ്റാം. ഇതിനകത്ത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടം. ഓക്കെ, ഇപ്പം നമ്മളിത് കണ്ടില്ല, നല്ല ബ്രൗൺ ആയിട്ട് വന്നു. അത് ഈ കാസ്റ്റ് അയണിലായതുകൊണ്ട് ഇത്രയും ബ്രൗൺ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരൊറ്റ ചീനച്ചട്ടിയേ ഉള്ളൂ. നാട്ടിൽ പോകുമ്പോൾ ഞാൻ രണ്ടു മൂന്നെണ്ണം വാങ്ങിക്കണം. ഞാൻ ഒരുമാതിരി ഇങ്ങനത്തെ നാടൻ ടിപ്പിക്കൽ നാടൻ ഫുഡെല്ലാം ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ കറിയായിട്ട് മിക്സ് ചെയ്യുമ്പം നോൺ സ്റ്റിക്കിനകത്ത് അങ്ങ് മാറ്റും. അല്ല, അത്രയും നേരം ഇങ്ങനെയൊക്കെ ഇട്ട് ചെയ്യുമ്പം ഇത്രയും നല്ല മൊരിഞ്ഞ് കിട്ടത്തില്ലല്ലോ ഇത്.
നല്ല മണം. വെളിച്ചെണ്ണയിൽ തന്നെ തേങ്ങാക്കൊത്ത് മണം.
ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞാൽ തേങ്ങാക്കൊത്ത് വറുത്ത് കഴിയുമ്പോൾ ഈ ക്യാമറ എടുക്കുന്ന ആൾ ഓരോ തേങ്ങാക്കൊത്ത് എടുക്കും. പക്ഷെ അതിനെ കറിക്കകത്ത് തേങ്ങാക്കൊത്ത് കാണത്തില്ല.
ഓ, എന്തല്ല, നമുക്ക് കഴിച്ചാ പോരെ. കൊള്ളാല്ലേ?
അപ്പം അമ്മ ഇതെന്നെ എടുക്കണം.
ഇത് നേരത്തെ ബീഫ് വേവിച്ച് വെച്ച ഇതിന്റെ നെയ്യ് ഉണ്ടല്ലോ, നീ എല്ലാത്തോട്ട്
നെയ്യ് വേണ്ടാത്തവർ ഇത് നെയ്യ് മാറ്റാം. ഇത് ഞാൻ കഴിക്കത്തില്ല. ചിലർക്ക് ഇവിടെ ബീഫ് ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ട്, അവർക്ക് വേണ്ടിയാ. ആരാന്ന് ഞാൻ പറയത്തില്ല. അപ്പം ഞാൻ ഈ തേങ്ങാക്കൊത്ത് ഇതിനകത്തോട്ട് ഇടുക.
ഇല്ല.
തേങ്ങാക്കൊത്തിട്ടിതെല്ലാം മറ്റേ സവോളയെല്ലാം വഴറ്റി കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഇതങ്ങ് അടിക്കും. എന്നിട്ട് നമുക്കിത് വലിയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോട്ട് എല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്യും.
മാറ്റാം.
ഓക്കെ, എൻ്റെ ഗ്യാസ് സ്റ്റവ് ആരും നോക്കല്ല്, കാരണം അത് വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ തുടങ്ങും.
ഓ,
എൻ്റെ വൃത്തികേടൊക്കെ ഇതിനകത്ത് കാണുന്ന
ഒന്ന് മനസ്സിലാക്കണം.
ആരും മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, ഞാനിപ്പോൾ ഇത് ഉള്ളി ടൊമാറ്റോ എല്ലാം കൂടെ ഞാൻ അങ്ങ് അരച്ചു. ഉള്ളി, ടൊമാറ്റോ, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഒറ്റ അടിച്ചങ്ങ് പേസ്റ്റാക്കി. അതിനി ഇത് പൊട്ടി കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ടിട്ട് വഴറ്റിയെടുക്കും.
ഇച്ചിരി കൊറിയൻ്റെ ഹോൾ കൊറിയണ്ടർ വാങ്ങിച്ചിട്ട് അത് ഇച്ചിരി ഇടും. അതിന് കണക്കൊന്നുമില്ല, എനിക്ക് തോന്നുന്ന പോലെ ഞാനിടും.
എല്ലാം ഒരു ഉദ്ദേശത്തിന്.
ആ, ഒന്ന് ഹോൾഡ് ചെയ്യുന്നു. അത് ഞാനൊരു കണക്കിന് ഞാനങ്ങ് ഇടും. ഇത് ജസ്റ്റ് ഒന്ന് മിക്സിയിലടിച്ച് മൂന്ന് കാർഡമം ഇടും. ഓക്കെ,
ഇതിപ്പം ആ സ്പൈസസ് എല്ലാം കൂടെ അടിച്ചത്.
എല്ലാം നല്ല നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം. ഉം.
മണം പക്ഷെ നമുക്ക് അറിയിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല,
ഞാൻ മിക്കവാറും കറിക്ക് ഇതുപോലെ അടിച്ച് എടുക്കും. പിന്നെ വല്ല എളുപ്പക്കറി വെക്കുകയാണെങ്കിൽ മാത്രം കൊറിയണ്ടർ പൊടി ഇടത്തുള്ളൂ, അല്ലെങ്കിൽ ഇതാ എനിക്കിഷ്ടം.
നല്ല ഡിഫറൻസ് ഉണ്ടല്ലേ പൊടീനേക്കാൾ.
ഭയങ്കര മണത്തിന് നല്ല വ്യത്യാസമുണ്ട്.
ആ മണവും ടേസ്റ്റിനും ഉണ്ട്. ഒരു നല്ല തിക്കായിട്ട് വരും. ഇവിടെ നമ്മുടെ മറ്റേ ബീഫും തേങ്ങാക്കൊത്തും ആയിക്കൊണ്ട് തേങ്ങാക്കൊത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇച്ചിരി എണ്ണ ഒഴിക്കാം.
ചെറിയ വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ആ മിക്സൊക്കെ നമ്മളൊന്ന് വഴറ്റി വരുന്നു. അപ്പോൾ മറ്റേത് ഓഫാക്കി.
എനിക്കിതൊന്നും കളയാൻ പറ്റത്തില്ല, ഇതെല്ലാം നമ്മൾ പൊടി
ഇപ്പം ഞാൻ ആ ബ്രെഡും ആ ബീഫ് കറിയും കൂടെ കഴിക്കുക. ഇതായിട്ടില്ല, ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ എടുത്തേക്കാം. ഞാൻ സഹായിക്കുമോ? എന്തോ
ഇത് അടുത്ത ആള് ടേസ്റ്റ് ചെയ്യാൻ വന്നിവിടെ.
ഒരു പണിയും ചെയ്യാറില്ല, എല്ലാം ടേസ്റ്റ് ചെയ്യാൻ ഒരാൾ വേണം.
ടേസ്റ്റ് ചെയ്യാൻ ആള് വേണ്ടേ?
പിന്നെ ഞാൻ ഞാൻ ഉണ്ട്.
ഇത് ഇവിടെ എണ്ണ തെളിഞ്ഞ് കിടക്കുന്നു. അത് ഇതുണ്ട്, എണ്ണയുടെ ഇതുപോലെ
നല്ല
ഉണ്ടോ? അതാണ് ഇത് നല്ലതായിട്ട് വഴ വഴറ്റി എന്നുള്ളതിൻ്റെ ലക്ഷണം. ഇത് ഞാൻ ഇനി എടുത്ത് കുക്കറിലോട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വിസിലടിപ്പിക്കും. അത് കഴിഞ്ഞ് വലിയ പാത്രത്തിലോട്ട് മാറ്റി നമ്മൾ എങ്ങനെയാണ് ഡ്രൈ ആക്കുന്നത്, ഡ്രൈ അല്ലെ കറി ആക്കുന്നത്, കറിയാക്കും. ഓക്കെ ഓക്കെ ബൈ. കുക്കർ ഞാൻ ഓണാക്കി വെച്ചിട്ട് ബെഡ്ഷീറ്റ് മാറാൻ വന്നതാണ്. എനിക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്, എല്ലാ ആഴ്ചയും ബെഡ്ഷീറ്റ് മാറണം. അത് മാറി ആ ഫ്രഷായിട്ടുള്ള ഷീറ്റിലിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് ബെഡ്ഷീറ്റും പില്ലോ കവറെല്ലാം മാറ്റി ഫ്രഷാക്കിയിട്ടു. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് വെന്തു ഉണ്ടോ, നല്ല തെളിഞ്ഞാണ്. ഞാൻ ഒരു ഇച്ചിരി കായപ്പൊടി ഇത്രയും മതി. ഓക്കെ, ഇതിൻ്റെ തിക്ക് ഇതിൻ്റെ തിക്നെസ് ഞാൻ കാണിച്ചു തരാം.
അടപ്പ് വേണേ മാറ്റി.
അതിനി കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ,
ഓക്കെ. ഓ,
സൂപ്പറാ
വേറെ ലെവലാ.
Beef curry.
പീസൊക്കെ നല്ല ടെൻഡറാ.
സൂപ്പറാ.
Chills man, chills.
ഉപ്പെല്ലാം ഉണ്ടോ ആവശ്യത്തിന്? ഓക്കെ.
ആ കുക്കറിൽ അത്രയും കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം.
നല്ല നല്ല ചൂട് ബീഫ് എടുത്ത. ഓ.